ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തി. ഇതിൽ യുഡിഎഫ് അനുകൂല സംഘടനകൾ പങ്കെടുത്തില്ല. യുഡിഎഫ് സംഘടനകൾ ഒപ്പം ചേരാതിരുന്നത് നല്ലതാണെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത സിപിഎം നേതാവ് ആർ അനിൽകുമാർ പറഞ്ഞു.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി വിവിധ പ്രദേശങ്ങളിൽ പ്രകടനം നടത്തി. കോതമംഗലം ടൗണിൽ നടത്തിയ പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
പൊതുപണിമുടക്കിലൂടെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യത്ത് വിശദമായി മാറുന്ന പൊതുപണിമുടക്കിനോടനുബന്ധിച്ചുള്ള പ്രകടനം ഈ വീഥിയിലൂടെ കടന്നു വരികയാണ്. മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളും സഖാക്കളും സഹോദരങ്ങളുമെല്ലാം ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ, വിജയിപ്പിക്കാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തെ താറുമാറാക്കി മാറ്റുന്ന ജനജീവിത
സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
17 പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ് സമരത്തിന് ആധാരമായി തൊഴിലാളി സംഘടനകൾ ഉയർത്തുന്നത്. അത് തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയം മാത്രമല്ല, ഈ രാജ്യത്തെ ജനതയെ ആകെ ബാധിക്കുന്നതാണ്, കർഷക ജനവിഭാഗങ്ങളെ ബാധിക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് ഈ രാജ്യത്തെ കർഷക സംഘടനകൾ ഒന്നടങ്കം ഈ സമരത്തിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. രാജ്യം ഏതാണ്ട് ഇന്ന് നിശ്ചലമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ടാക്സി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കടകമ്പോളങ്ങൾ, തുറമുഖ തൊഴിലാളികൾ, കെഎസ്ആർടിസി ജീവനക്കാർ എന്ന് വേണ്ട, സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്.
AITUC taluk secretary M S George അധ്യക്ഷത വഹിച്ചു. K A Joy, Manoj Gopi, N C Cherian, Paul Mundakkal, K B Ansar, Joy Varghese, K M Basheer, Joshi Arakkal, T P Thampan തുടങ്ങിയവർ പ്രസംഗിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ പ്രകടനത്തിലും സമ്മേളനത്തിലും യുഡിഎഫ് അനുകൂല സംഘടനകൾ പങ്കെടുത്തിരുന്നില്ല. ഇത് നല്ലതായിരുന്നുവെന്ന് ആർ അനിൽകുമാർ പരിഹസിച്ചു.
ഇപ്പൊ കേരളത്തിനകത്ത് ഒഴികെ ബാക്കി എല്ലായിടത്തും ഐഎൻടിയുസി ഈ സംയുക്ത സമരത്തിനൊപ്പമാണ്. കേരളത്തിനകത്ത് യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി സംഘടനകൾ ഇന്ന് വ്യത്യസ്തമായി സമരം ചെയ്യുകയാണ്. അത്രയും നല്ലത് തന്നെ, സംശയിക്കണ്ട. അവർ സിഐടിയുനോടോ എഐടിയുസിയോടോ ഒപ്പം ഇവിടെ കേരളത്തിനകത്ത് ഞങ്ങളങ്ങനെ ഒരു സമരത്തിന് ഇല്ല എന്ന് പറയണത് അവരുടെ സമരം കേന്ദ്ര ഗവൺമെന്റിനെതിരെ മാത്രമല്ല, കേരളത്തിലെ ഗവൺമെന്റിനെതിരെയാണെന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. എന്താ ഈ 17 തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിൽ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, കർഷകരെ ദ്രോഹിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? പറയണം. പറയണ്ടേ കോൺഗ്രസിന്റെ നേതൃത്വം?
സി പി എസ് ബാലൻ സ്വാഗതവും പി പി മൈദീൻ ഷാ കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.